രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രക്തസാക്ഷി ആര് എന്ന് ചോദിച്ചാൽ ബിനോയ് വിശ്വമായിരിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെട്ടൊന്നും കിട്ടിയില്ല, പക്ഷേ ഇരുപത്താറിൽ അടി കിട്ടും. രണ്ട് ടൈപ്പിലാണ് അടി കിട്ടുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയാണ് ഈ സകല കുറ്റവും ചെയ്തതെന്നുള്ള നിലയിൽ ഒരു റിപ്പോർട്ട് പാർട്ടിയിൽ തയ്യാറാക്കിയെടുത്ത് കളഞ്ഞു. അത് ബിനോയ് വിശ്വമായിരുന്നു അതിൻ്റെ ബ്രെയിനാണെന്നാണ് കേൾക്കുന്നത്. അത് പാർട്ടിക്കകത്ത് എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്ത് എല്ലാ ജില്ലാ കമ്മിറ്റികളും എല്ലാ മണ്ഡലം കമ്മിറ്റികളും എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികളും എല്ലാ പഞ്ചായത്തും എല്ലാവരും ഒരേ സ്വരത്തിൽ വിലയിരുത്തി പിണറായി വിജയനാണ് സി പി എമ്മിന് ഇപ്പോൾ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ തോൽപ്പിച്ചത്. എന്താ പിണറായി വിജയനാണോ മത്സരിച്ചത്? ആയിരം പഞ്ചായത്ത് പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ലോക്കൽ രാഷ്ട്രീയവും ലോക്കൽ ബന്ധുമിത്രാദികളുടെ പതിമൂന്ന് ശതമാനം വോട്ട് സ്വതന്ത്രമാർക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ ബന്ധുമിത്രാദികളൊക്കെ മത്സരിക്കുന്ന പ്രാദേശിക രാഷ്ട്രീയമല്ലേ, അവിടെ പിണറായി വിജയന്റെ ഭരണത്തിന് എന്ത് പറ്റി എന്നാണ് സി പി എം ചോദിക്കുന്നത്. പക്ഷെ അങ്ങനല്ല, താങ്കളുടെ മൊത്തം ഭരണത്തിലെ കുഴപ്പം കൊണ്ടാണ് ഇതെല്ലാം വന്നു എന്നാണ് നമ്മുടെ ആര് പറയുന്നത്, ബിനോയ് വിശ്വം പറയുന്നത്. ഇപ്പൊ ബിനോയ് വിശ്വം പറയുന്നു വെള്ളാപ്പള്ളിയുടെ കാറ്, വെള്ളാപ്പള്ളിയെ എൻ്റെ കാറിൽ കയറ്റുകയല്ല, അല്ലെങ്കിൽ കയറാൻ വരുന്ന വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ ഫോറിൻ കാറിൽ കയറിയത് കണക്ക് ബിനോയ് വിശ്വത്തിന്റെ സാധാ കയറി കാറിൽ കയറാൻ പറ്റും? അതെന്തൊരു ചോദ്യം ബിനോയ് വിശ്വം. പിന്നെ മാത്രമല്ല ബിനോയ് വിശ്വത്തിനെ കയറ്റുമോ? ഒരിക്കലും കയറ്റൂല. പിന്നെ അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ കാര്യം തീരുമാനിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ അല്ല എന്ന് പറഞ്ഞാൽ വോട്ട് വേണ്ടേ? ഈഴവരാതി ഈഴവർക്കാരുടെയും എസ് എൻ ഡി പിക്കാരുടെയൊക്കെ വോട്ട് വേണ്ടേ? അത് എൽ ഡി എഫിനെന്നും പറഞ്ഞിട്ട് വോട്ടുണ്ടോ ഇവിടെ? ഇവിടെ നായർ, നമ്പൂരി, ഈഴവ, ക്രിസ്ത്യാനി തുടങ്ങിയ ആളുകളുടെയൊക്കെ തന്നെ വോട്ടാണ് ഈ കിട്ടുന്നത്. പിന്നെ ഈ നാസ്തികരായിട്ടുള്ള പിന്നെ എത്ര പേരെ വോട്ടുണ്ട് ഇവിടെ? വൈരുദ്ധ്യാത്മ ഭൗതികവാദിയിൽ വാദത്തിൽ വിശ്വസിക്കുന്ന എത്ര വോട്ടുണ്ട് ഇവിടെ? നിങ്ങൾ അപ്പൊ ഇപ്പൊ നിങ്ങൾ പറയും മനുഷ്യരുടെ വോട്ട്. മനുഷ്യരാണെങ്കിലും അവർക്ക് മതമുണ്ട്, അവർക്ക് ജാതിയുണ്ട്, അവർ അതിലൊക്കെ വിശ്വസിക്കുന്നവരാണ്, അവരുടെ വോട്ടാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ വോട്ട് വേണ്ട, എസ് എൻ ഡി പിയുടെ വോട്ട് വേണ്ട എന്നൊന്നും പറഞ്ഞു കളയരുത്. വെള്ളാപ്പള്ളിയുടെ വോട്ട് വേണം, എസ് എൻ ഡി പിയുടെ വോട്ട് വേണം. കാറിൽ കയറ്റാൻ പറ്റുമെങ്കിൽ കാറിൽ കയറ്റി കൊണ്ടുപോകണം. അത് നിങ്ങൾ ചെറുതായിപ്പോയി. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ഒരു കാറ് വാങ്ങാനോ താങ്കൾ ഉപയോഗിക്കുന്ന പോലത്തെ പത്ത് കാറ് വാങ്ങാനോ കഴിവില്ലാത്ത ആളല്ല. അദ്ദേഹത്തിന് കാറിൻ്റെയോ വിമാനം തന്നെ വാങ്ങാനുള്ള കഴിവുണ്ട്, സ്വന്തമായി ഹെലികോപ്റ്ററൊക്കെ. അത്രയും വലിയൊരാളിനെ ചെറുതാക്കി കാണണ്ട ബിനോയ് വിശ്വം ജി. നിങ്ങൾ അദ്ദേഹത്തെ കാറിൽ കയറ്റിക്കൊണ്ട് പോകണം. നിങ്ങളും കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടെ കോൺഫിഡൻസ് വരും. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കാറിലും കയറണം. പറ്റുമെങ്കിൽ മുഖ്യമന്ത്രി നിങ്ങളും വെള്ളാപ്പള്ളിയും കൂടെ ഒരു കാറിൽ കയറി പോകണം. അതാണ് വേണ്ടത്. അതെല്ലാം അതിലത്തൊന്നും തെറ്റൊന്നുമില്ല. എന്തായാലും കേരളത്തിലെ ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഉടായ്പകളും ഈ പരിപാടികളും തരികിടകളും തക്കിടകളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാതെയൊക്കെ വരുന്നത് കൊണ്ടും കൂടി ആയിരിക്കാം അവർ പലരെയും സെലക്ട് ചെയ്യും. അല്ല, എല്ലാം കൃത്യം രാഷ്ട്രീയം എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലർക്ക് ലക്കി ഡ്രാ അടിക്കുമല്ലോ, ചിലർക്ക് ബമ്പർ അടിക്കുമല്ലോ. അപ്പം അങ്ങനെ ബമ്പർ അടിക്കുന്ന രീതിയുണ്ട്, അല്ലാതെ പക്ക കറക്റ്റ് ആയിരിക്കണോണ്ടല്ല. തീർച്ചയായിട്ടും എന്തായാലും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിലയിരുത്തലും നല്ല രസമുണ്ട്. വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെടുത്തി ചെയ്തിരിക്കുന്ന ചർച്ചകളും രസമുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളിയുടെ കാറിൽ നിങ്ങൾ കയറരുത്. നിങ്ങളെ കാറിൽ വെള്ളാപ്പള്ളിയും കയറുകയില്ല. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിക്കോട്ടെ. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി അവർ മച്ചാ മച്ചാ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ രണ്ട് കൂട്ടരും പോകുന്നു. സാമുദായികമായിട്ടും അവരൊരു സമുദായത്തിലാണ്. ബിനോയ് വിശ്വം ഇനി അതാണോന്ന് എനിക്കറിയില്ല, ഈഴവയാണോന്ന് എനിക്കറിയില്ല. ഇനി ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും കൂടി ഒരു ഐക്യ സമ്മേളനം നടത്തുന്നത് നന്നായിരിക്കും. എന്തായാലും വിശ്വ പിന്നെ ബിനോയ് വിശ്വത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊള്ളാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളിങ്ങനെ അടിക്കുമ്പോൾ വെള്ളാപ്പള്ളി വേറെ അടിക്കും, പിണറായി വിജയൻ വേറെ ഇരുന്ന് അടിക്കും. അങ്ങനെ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അങ്ങനെ പരസ്പരം അടിക്കുമ്പോൾ ജനങ്ങൾ ബാലറ്റ് പേപ്പറിൽ വേറെ അടിക്കും.